ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ തന്നെ ഇന്ന് വന്ന ഒരു പ്രധാന വാർത്തയായിരുന്നു ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ വന്ന ഒരു കേസ്. ഗൗതം അദാനിയും അദാനി ഗ്രൂപ്പിലെ മറ്റ് ആറോളം എക്സിക്യൂട്ടീവുകൾക്കെതിരെ അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റും അമേരിക്കയുടെ സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനും കേസ് എടുത്തു എന്നുള്ളതായിരുന്നു ആ വാർത്ത വന്നത്. ഇന്നത്തെ ഡിസ്കോഴ്സിൽ നമ്മളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഡിസ്കോഴ്സ് അത് തുടങ്ങി വയ്ക്കുന്നത് എൻ്റെ കൊളീഗ് ഉമയാണ്.
ഇപ്പോൾ ഒന്നും രണ്ടും ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ നിന്ന് കര കയറാൻ ശ്രമിക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു ആരോപണം അദാനിക്കും അദാനി ഗ്രൂപ്പിനെതിരെയും വന്നിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ആരോപണങ്ങളിലൊക്കെ അദാനി ഓഹരികൾ മറികടന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ ഇപ്പോൾ നിലവിൽ അദാനി ഓഹരികൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഇടിഞ്ഞിട്ടുണ്ട് ഈ പ്രശ്നത്തെ തുടർന്ന്.
അദാനി ഗ്രൂപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ഹിൻഡൻബർഗ് റിപ്പോർട്ട് മുതൽ തന്നെ വലിയൊരു കോൺട്രവേഴ്സിയുടെ ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നതിന് മുമ്പും അദാനി ഗ്രൂപ്പുമായിട്ടുള്ള ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
പ്രത്യേകിച്ച് അദാനി ഗ്രൂപ്പിൻ്റെ പ്രധാന സാരഥിയായ ഗൗതം അദാനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള വളരെ അടുത്ത ബന്ധമാണ് ആ വിവാദങ്ങളുടെ എല്ലാം അടിസ്ഥാനം. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രത്യേകിച്ച് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അത് കൂടുതൽ രൂക്ഷമാവുന്നതും അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഒരു ഇന്ത്യൻ ഇന്ത്യയിലെ മാർക്കറ്റിൻ്റെയും മാർക്കറ്റ് റെഗുലേറ്റർ അടക്കമുള്ള സെബിയുടെ മേധാവി അടക്കമുള്ളവരെല്ലാവരും കൂടെ അദാനിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നലെ ഇന്ന് വന്ന ഈ വാർത്തയെ കാണേണ്ടത്. അതായത് ഇന്ത്യയിൽ ഒരു ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റാണ് അദാനി ഗ്രൂപ്പ് കമ്പനിയായ അദാനി ഗ്രീൻസ് കൊണ്ടുവരുന്നത്.
ഗ്രീൻ എനർജി.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെ നിക്ഷേപകരിൽ നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിലെ ബിഗ് ലെൻഡേഴ്സും പിന്നെ അല്ലാത്ത വായ്പ കൊടുക്കുന്നവരും അല്ലാത്ത ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ബോണ്ടുകൾ വഴി ഏതാണ്ട് മൂന്ന് ബില്യൺ ഡോളർ സമാഹരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ പക്ഷേ ഈ ബോണ്ട് സമാഹരണം ഇതെല്ലാം നടക്കുമ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട അനുമതികളും മറ്റു കാര്യങ്ങളും നേടിയെടുക്കുന്നതിനായി അദാനി ഗ്രൂപ്പ് ഇന്ത്യയിൽ കൈക്കൂലി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ ഒഫീഷ്യൽസിനാണ്, ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തു എന്നുള്ള ഒരു അതാണ് പ്രധാന ആരോപണം. അത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദശലക്ഷം ഡോളർ ഈ കൈക്കൂലിക്കായിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇതാണ് അമേരിക്കയിൽ കേസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് അമേരിക്കൻ മറ്റേ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടുത്തെ ന്യൂയോർക്കിലെ ഈസ്റ്റ് ന്യൂയോർക്കിലെ ഒരു കോടതി കോടതിയിലാണ് അത് ഫയൽ ചെയ്തിട്ടുള്ളത്. അത് ആ കേസ് വരുന്നതിൻ്റെ ഇതിന് മുമ്പ് തന്നെ ഇവരും വന്നിട്ടുണ്ട്. ഇവർ വേറൊരു സിവിൽ കേസും കൊടുത്തിട്ടുണ്ട്. അതായത് യു എസ് അമേരിക്കയിലെ സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ എന്ന് പറയുന്നത് അവരാണ് മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റും മറ്റ് മാർക്കറ്റുകളുടെ എല്ലാം നിയന്ത്രിക്കുന്നത് അവരാണ്. അപ്പോൾ ഈ രണ്ട് കേസുകളാണുള്ളത്. അത് നേരത്തെ ഉമ പറഞ്ഞതുപോലെ തന്നെ ഈ വാർത്ത വന്ന ഉടനെ തന്നെ അദാനി ഷെയറുകൾ വളരെയധികം താഴോട്ട് പോയിട്ടുണ്ട്. അതായത് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഷെയറുകൾ പോയിട്ടുണ്ട്. അദാനിയുടെ മൊത്തം ഗ്രൂപ്പിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും അതുപോലെ തന്നെ താഴോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഏത് നിലയിലുള്ള, കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യയിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ പുറത്തു വരാനുണ്ട്. കാരണം ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തു എന്നാണ് പറയുന്നത്. അത് അപ്പോൾ ആർക്കാണ് കൈക്കൂലി കൊടുത്തിട്ടുള്ളത്? അത് ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള ആളുകൾക്ക് കൈക്കൂലി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഒരു പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോഴും വന്നിട്ടില്ല. ഒരു പക്ഷേ ഈ കേസ് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരും. ആ പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഫർദറായിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയിലേക്ക് തന്നെ നീങ്ങും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കണം, ഈ അദാനി ഗ്രൂപ്പ് ഈ പറയുന്ന പോലെ ഇപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതായാലും ശരി, അതിന് ശേഷമുള്ള രണ്ടാം ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നിട്ടും ആ ദിവസങ്ങളിലുള്ളൊരു ഇടിവല്ലാതെ ഈ ഷെയറുകൾ എപ്പോഴും തന്നെ തിരിച്ചു വരികയും അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് വളരെ റോബസ്റ്റായിട്ടുള്ള ഒരു ബിസിനസ് എൻറ്റിറ്റി ആയിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ കാര്യം നമുക്ക് മറന്നുകൂടാ.
ഇപ്പൊ തന്നെ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ അദാനി അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അഴിമതി നടത്തിയ അദാനി മോദിയുടെ നിഴലിൽ, മോദിയുടെ സംരക്ഷണത്തിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. കൂടാതെ ബി ജെ പിയുടെ ഫണ്ടിങ് ഒക്കെ അദാനിയുടെ കൈകളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു.
അല്ല, അത് ശരിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഒരു പൊളിറ്റിക്കൽ ഇതിനകത്ത് ഒരു വലിയ നിർണായകമായിട്ടുള്ള ഒന്നായിട്ട് ഈ കേസ് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ രാജീവ് ഗാന്ധി ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഈ ഇതിൻ്റെ ഇതിനെക്കുറിച്ചിട്ടൊരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്നാണ്. അതിപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് ആദ്യം വന്നപ്പോഴും രണ്ടാമത് വന്നപ്പോഴും എല്ലാം തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യമാണ് ഒരു joint parliamentary committee J P C എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അത് ഈ ഇടപാടുകളെക്കുറിച്ച് മുഴുവൻ അന്വേഷിക്കണമെന്നുള്ളത്. അപ്പോൾ അതിൽ നേരത്തെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ മാർക്കറ്റ് റെഗുലേറ്ററായ സെബിയുടെ Securities and Exchange Board of ഇന്ത്യയുടെ അധ്യക്ഷയായ മാ മാധബി പുരി ബുച്ച് അവർ അദാനിയെ വഴിവിട്ട് സഹായിച്ചു എന്ന് പറയുന്ന ആരോപണം ഉണ്ടായിരുന്നു.
മാധബി പുരി ബുച്ച്.
രണ്ടാം ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ അതായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മാർക്കറ്റ് റെഗുലേറ്ററിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നു, രാഷ്ട്രീയമായിട്ടുള്ള ഈ സംശയങ്ങൾ നിലനിൽക്കുന്നു. ആ രണ്ട് കാര്യങ്ങളും ഉള്ളപ്പോൾ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഈ വിഷയം വരുന്ന ദിവസങ്ങളിലും വളരെ ശക്തമായിട്ട് തന്നെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് നിൽക്കുമെന്നും നിൽക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
തുടരും. അതെ.
ഇപ്പം പക്ഷേ പൊളിറ്റിക്കലി ഇപ്പം ബി ജെ പിയുടെ ഒരു വക്താവെന്ന് പറയുന്നത് എന്താണ്, അമിത് മാളവിയ ഓൾറെഡി ഈ അലിഗേഷൻസ് എല്ലാം തന്നെ ഇതാണെന്നുള്ളൊരു നിലയിലുള്ളൊരു കമൻറ്റ് അദ്ദേഹത്തിൻ്റെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ വിവാദത്തിന് ഇതെല്ലാ വഴിയും തെളിയിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
ഇപ്പോ യു എസിൽ അദാനിക്കെതിരെ വന്നതിന് സമാനമായ കേസുകളിൽ കമ്പനികളോ വ്യക്തികളോ പിഴയടച്ച് തലയൂരാനാണ് നോക്കാറ്.
അതെ,
ഇപ്പൊ അദാനി അതേ നിലയിൽ അതിന് അതേ നിലയിൽ പോകുമോ അതോ നിയമ നടപടികളുമായി തുടരുമോ എന്ന കാര്യവും നോക്കേണ്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ അമേരിക്കയിലെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റോക്ക് ഫ്രോഡ് എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല.
അതെ.
അമേരിക്കയിലെ വലിയ ഒരുപാട് കമ്പനികളുടെ ചരിത്രത്തിൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അദാനി ഗ്രൂപ്പ് ഓൾറെഡി ഇന്ന് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അവർ ഒന്ന്, അമേരിക്ക ഉന്നയിച്ച ഈ ആരോപണങ്ങളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്.
അടിസ്ഥാനരഹിതമാണ്.
അത് യാതൊരു തരത്തിലും അവർ ഒരു അടിസ്ഥാനവുമില്ല, ആരോപണങ്ങൾ മുഴുവൻ തള്ളിക്കളയുകയാണെന്ന് പറഞ്ഞിട്ട് അവർ ഒരിതുണ്ടാക്കിയിട്ടുണ്ട്.
അതെ
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു. അതായത് യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ആരോപണങ്ങളെന്നാണ്.
അതെ
ഈ ആരോപണങ്ങൾ നിയമപരമായി തെളിയുന്നത് വരെ ആരും കുറ്റവാളിയാവുന്നില്ല എന്നുള്ള കാര്യം അദാനി ഗ്രൂപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, സാധ്യമായ എല്ലാ നിയമ നടപടികളും ഉപയോഗിച്ച് ഈ ഇതിനെ ഞങ്ങൾ നേരിടുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കൻ സിസ്റ്റത്തിൽ ഈ പറഞ്ഞ പോലെ, ഇപ്പോൾ ഉമ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടും വരുന്നത് പിഴ ഇടുക. ഇപ്പോൾ ഈ ഇതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഇന്നത്തെ റിപ്പോർട്ടനുസരിച്ച് പിഴ അടയ്ക്കാൻ ഇത് വരും.
ഉം.
ചിലപ്പോൾ മാർക്കറ്റിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ അല്ലെങ്കിൽ മാർക്കറ്റിന് ഉപരോധം ഉണ്ടാവും.
അതെ അതെ ഉം.
പിന്നെ ഈ കമ്പനികളുടെ ഒഫീഷ്യൽ പൊസിഷൻ, ഡയറക്ടർ സ്ഥാനം, അങ്ങനെയുള്ള സ്ഥാനങ്ങളെല്ലാം തന്നെ വഹിക്കാനായിട്ടുള്ളതിൽ അതിന് റെസ്ട്രിക്ഷൻസ് വരും. ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ നടക്കാറുള്ളത്. സാധാരണഗതിയിൽ ഈ കേസ് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് പലപ്പോഴും കമ്പനികളും അല്ലെങ്കിൽ ഇത്തരം കേസുകളിൽ ചെന്ന് വിടുന്ന വ്യക്തികളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ കേസ് കുറേ കാലം നടത്തും. അതിനെക്കുറിച്ചിട്ടുള്ള ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമല്ല ഈ കേസ് നടത്തി കഴിഞ്ഞതിന് ശേഷം അവർ മിക്കവാറും ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കും.
ഉം.
ഒരു എന്താ പറയുന്ന ഒരു പ്ലീ ബാർഗെയിൻ എന്നാണ് അതിനെ അമേരിക്കൻ ഒരു ഇതിൽ പറയുക. അതിൽ ഒരു സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സെറ്റിൽമെൻറ്റും നടക്കണമെന്ന് പറഞ്ഞാൽ ശരി, ഇതെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിയിട്ടുണ്ട്, പക്ഷേ നമ്മളിതിന് ഇത്രയധികം പിഴയടയ്ക്കാം, ഇത്രയധികം പിഴയടച്ചു, പക്ഷേ നമ്മളൊരു അതിൻ്റെ കൂട്ടത്തിൽ ഒരു നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെൻ്റ് കൂടെ ഉണ്ട്. അടുത്ത അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇരു കൂട്ടരും പുറത്തു പറയുന്നതല്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ സാധനം ഒഴിവാകും, എന്നിട്ട് ഇവർ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ് ഒരു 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 അമേരിക്കൻ രീതി അതാണ്. അപ്പോൾ അത് ചില അമേരിക്കൻ വാൾ സ്ട്രീറ്റിലെ ഇത്തരം കമ്പനികളുടെ തട്ടിപ്പുകളും മറ്റുമൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് ഇതൊരു പ്രൈവറ്റ് ജസ്റ്റിസ് സിസ്റ്റം എന്നാണ്. അതായത് ഇതിൽ കുറ്റവാളികൾക്ക് നീതി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രൈവറ്റ് സ്വകാര്യ ജസ്റ്റിസ് സിസ്റ്റമാണ് ഇത്തരം കാര്യങ്ങളിൽ നടക്കുന്നതെന്നുള്ള ഒരു സംഭവമുണ്ട്. അത് അപ്പം മിക്കവാറും ആ നിലയിലായിരിക്കും ഈ കേസ് അവസാനിക്കുക, അല്ലെങ്കിൽ അവസാനിക്കാനായിരിക്കും സാധ്യത. പക്ഷേ ഈ പറഞ്ഞ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ വിവാദമുണ്ടല്ലോ, ഇന്ത്യയിൽ ആ രാഷ്ട്രീയം എങ്ങനെയാണ് അതിനകത്ത് ഇനി പ്ലേ ഔട്ട് ചെയ്ത് വരിക എന്നുള്ളത് അത് തുടരാൻ തുടർന്നുള്ള സാധ്യതകളുണ്ട്.
അതെ തുടരാൻ തുടർന്നു പോകാനുള്ള സാധ്യതകളുണ്ട് ഇന്ത്യൻ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട്.
ഉദ്യോഗസ്ഥരുള്ള ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ആരാണ്? രാഷ്ട്രീയ നേതാക്കളാണോ?
ഉം അതെ.
നേരത്തെ ഉമ സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധി വളരെ തുറന്നു തന്നെ പറയുന്നുണ്ട് ബി ജെ പിയുടെ ഫണ്ടിങ് മുഴുവൻ റൂട്ട് ചെയ്യുന്നത് അദാനിയുടെ അദാനി വഴിയാണെന്നുള്ള കാര്യം.
ഉം. അദാനിയുടെ.
പിന്നെ ഗ്ലോബലി ഇപ്പോൾ അദാനി ആദ്യത്തെ ഒരു റെപ്പർക്കഷൻ എന്ന് പറഞ്ഞാൽ അദാനി അദാനി ഗ്രീൻസ് ഈ പറയുന്ന കമ്പനി, ഇപ്പോഴത്തെ ഇതിൻ്റെ കോൺട്രവേഴ്സിയുടെ കേന്ദ്രഭാഗത്തുനിന്നുള്ള കമ്പനി ഒരു അറുന്നൂറ് മില്യൺ ഡോളറിൻ്റെ ബോണ്ട് യു എസ് മാർക്കറ്റിൽ ഇറക്കാൻ നിശ്ചയിച്ചിരുന്നു. അത് തൽക്കാലം അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പ് ഈ രണ്ടാം ഹിൻഡൻബർഗ് ഹിൻഡൻബർഗ് റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം അദാനി ഗ്രൂപ്പിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ജി കെ ക്യൂ എന്ന് പറയുന്ന ഒരു കമ്പനി, അവർ ഇന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അവർ അദാനി ഗ്രൂപ്പിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചിട്ട് ഒരു പുനർവിചിന്തനം നടത്തുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് അവരെ അദാനിയെ ഈ വലുതായിട്ട് പ്രോപ്പപ്പ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കിയിട്ട് നോക്കിയിട്ടാണ് ഒരുപക്ഷെ ഈ അതിൻ്റെ ഫർദറായിട്ടുള്ള മാർക്കറ്റ് മൂവ് എടുക്കാൻ പോണത്. പക്ഷേ അദാനി ഗ്രൂപ്പിന് ഇപ്പോൾ ഇപ്പോൾ അമേരിക്കയിൽ വന്ന ഈ കേസ് തന്നെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഏറ്റവും രസം, കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് അദാനി ഇപ്പം പ്രസിഡൻ്റായിട്ട് എലക്ട് ചെയ്ത ഡൊണാൾഡ് ട്രംപിനെ ടെലിഫോണിൽ വിളിക്കുകയും അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുകയും ഇതൊക്കെ പറഞ്ഞ് ഏതാണ്ട് പത്ത് ബില്യൺ ഡോളർ അമേരിക്കയിൽ നിക്ഷേപിക്കാമെന്നും അത് അമേരിക്കയിൽ ഏതാണ്ട് എൺപത്തയ്യായിരം എത്രത്തോളം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നെല്ലാം പറഞ്ഞ് ഇരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു കേസ് വന്നിട്ടുള്ളത്.
യു എസിൽ, അതെ അതെ, അവിടെ നിക്ഷേപിക്കും നിക്ഷേപിക്കും പുതിയ
അപ്പോൾ ആ നിലയിലും, അതായത് പൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുമായിട്ട് വളരെ സവിശേഷമായ ബന്ധം പുലർത്തുകയും ആ നിലയിലുള്ള കാര്യങ്ങൾ നടത്താനായിട്ടുള്ള ഒരു പ്രാഗൽഭ്യം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് ഗൗതം അദാനി. അപ്പോൾ അദ്ദേഹത്തിനെ ഒരിക്കലും ആ നിലയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ പേരിൽ മാത്രം അദാനി ഗ്രൂപ്പ് നാളെ ഇതാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരുടെ കഴിഞ്ഞ രണ്ട് വർഷത്തെ അവരുടെ അല്ലെങ്കിൽ അവരുടെ ഒരു മൊത്തം ട്രാക്ക് റെക്കോർഡ് അതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം ഈ മാർക്കറ്റ് മൊത്തം ഇതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്.
പത്ത് മുതൽ ഇരുപത് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്.
വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് അത് വരാൻ പോകണമെന്നുള്ള കാര്യവും നമുക്ക് അറിയേണ്ടതുണ്ട്.